റഷ്യയുമായുള്ള പോരാട്ടത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം യുക്രൈൻ മനഃപൂർവ്വം മറച്ചുവെക്കുകയാണെന്ന ആരോപണവുമായി മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തേക്ക് വരികയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഓരോ വിഷയത്തിലും ട്രംപ് ആരോപണങ്ങൾ ഉന്നയിച്ചു വരികയാണ്. നേരത്തെ അമേരിക്കയുടെ ആയുധ കലവറകൾ കാലിയായ വിഷയം പുറത്തു പറഞ്ഞതും ട്രംപ് തന്നെയായിരുന്നു. യഥാർത്ഥ മരണസംഖ്യ ആളുകൾ കരുതുന്നതിലും വളരെ കൂടുതലായിരിക്കും എന്നാണ് ട്രംപ് തുറന്നടിച്ചിരിക്കുന്നത്. ലെക്സ് ഫെഡർമാൻ പോഡ്കാസ്റ്റിലെ അഭിമുഖത്തിലായിരുന്നു ട്രംപ് ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. സൈനിക നഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കുക പ്രയാസമാണ്. റഷ്യൻ ആക്രമണത്തിനിടെ ഇതുവരെ മുപ്പത്തി ഒന്നായിരം യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായിട്ടാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അവകാശപ്പെട്ടത്. എന്നാൽ ഇതിലും കൂടുതലാണ് റഷ്യൻ വിദേശ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു തങ്ങൾക്കുണ്ടായ സൈനിക നഷ്ടങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് യുക്രൈൻ കള്ളം പറയുകയാണെന്ന് ട്രംപ് പറയുന്നത്. സംഘർഷത്തിലുടനീളം എഴുപതിനായിരം യുക്രൈൻ സൈനികരും ഒരു ലക്ഷത്തി ഇരുപതിനായിരം റഷ്യൻ സൈനികരും ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കും എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്നാൽ ഈ കണക്കുകൾ അമേരിക്കയുടെ സൃഷ്ടി മാത്രമാണെന്ന് യുദ്ധവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം ആയുധങ്ങളും പോരാളികളെയും നൽകി നേരിട്ടിടപെട്ടില്ലെങ്കിലും അമേരിക്കയുടെ ഒരു കൈ യുക്രൈന്റെ തലയ്ക്ക് മുകളിലുള്ളതിനാൽ ഈ കൂട്ടമരണം അമേരിക്കൻ സർക്കാരിന് ഒരു നാണക്കേടാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ ഒരു യുദ്ധമായി റഷ്യ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അവരുടെ സൈനികരിൽ പത്ത് ശതമാനത്തിൽ പോലും യുദ്ധമുഖത്തേക്ക് ഇറക്കിയിട്ടുമില്ല. യഥാർത്ഥ്യം ഇതാണെന്നിരിക്കെ ഇപ്പോൾ പുറത്തുവിടുന്ന കണക്കുകളെല്ലാം തന്നെ അമേരിക്കൻ ചേരിയുടെ താല്പര്യം പ്രകടമാക്കുന്നതാണ് എന്നതാണ് വിദഗ്ധരുടെ വാദം. റഷ്യ യുക്രൈൻ ഏറ്റുമുട്ടലിൽ ലക്ഷക്കണക്കിന് യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായിട്ടും യുക്രൈൻ എന്ന രാജ്യം തന്നെ തകർന്നതായിട്ടുമാണ് ഇവരുടെ വിലയിരുത്തൽ. നിലവിൽ വൻതോതിലുള്ള ആക്രമണമായിരുന്നു യുക്രൈൻ നഗരത്തിൽ റഷ്യ നടത്തുന്നത്. ഇതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് യുക്രൈൻ സൈന്യവുമുള്ളത്. റഷ്യയുമായുള്ള സംഘർഷം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്നും അത് തടയുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം പരാജയപ്പെട്ടു എന്നുകൂടി ട്രംപ് ആരോപിക്കുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ ഈ നിലപാട് യുക്രൈൻ ഭരണകൂടത്തെയാണ് ആശങ്കയിലാഴ്ത്തുന്നത് എന്നതാണ് വസ്തുത. ട്രംപ് അഥവാ പ്രസിഡന്റായി വിജയിച്ചാൽ യുക്രൈനുള്ള സഹായം അമേരിക്ക നിർത്തുമെന്ന ഭയമാണ് ഇതിനുള്ള പ്രധാന കാരണം. വ്യക്തിപരമായും റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനുമായി വളരെ വലിയ അടുപ്പമാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനുള്ളത്.